അങ്ങനെ ലാലേട്ടൻ എല്ലാവരെയും നിർത്തിപ്പൊരിച്ചുകൊണ്ടിരിക്കുകയാണ്. ലാലേട്ടൻ നല്ല മാസായിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. ഗബ്രീൻ്റെയും ജാസ്മിൻ്റെയും ഒക്കെ വായ അടഞ്ഞിരിക്കുകയാണ്. ഗബ്രീനെ കൊണ്ട് തന്നെ ഒരു കമൻറ്റ് ലാലേട്ടൻ വായിപ്പിക്കുകയും ചെയ്തു. അപ്പോൾ ഈ ബിഗ് ബോസ് വീട്ടിൽ ഏറ്റവും കൂടുതൽ ബാഡ് വേർഡ് ഉപയോഗിക്കുന്നത് ആരാണെന്ന് ചോദ്യമാണ് ഇപ്പോൾ ലാലേട്ടൻ കൊടുത്തിരിക്കുന്നത്. ആരാണെന്ന് വേഗം പറ, ഇപ്പം തന്നെ ഞാൻ ആ കാര്യത്തിൽ തീരുമാനം ഉണ്ടാക്കാമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ജിൻഡോയിനെയാണ് എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ sreethu പറഞ്ഞത് ജിൻഡോ ചേട്ടനാണ് ഈ ബിഗ് ബോസ് വീട്ടിൽ ബാഡായിട്ടുള്ള വേർഡ് ഉപയോഗിക്കുന്നതെന്ന്. അപ്പോൾ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, ഇപ്പോൾ മലയാളത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശ്രീതുവിനത് മനസ്സിലാവുന്നുണ്ടോ എന്ന്. ആ ലാലേട്ടൻ എനിക്ക് മനസ്സിലാവുന്നുണ്ടെന്ന് നമ്മുടെ sreethu പറയുന്നുണ്ട്. ആ വെരി ഗുഡ് വെരി ഗുഡ് എന്ന് പറയുന്നുണ്ട്.